ആദ്യ ദിനം റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക നായകനായെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡിനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വൻ വിജയത്തിലൂടെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏകദേശം പ്രീസെയിലൂടെ മാത്രം ഒന്നര കോടിക്ക് മുകളിൽ ചിത്രം സ്വന്തമാക്കിയ ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിന് ആദ്യ ദിനം അഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിഷു ഈസ്റ്റർ റിലീസായിട്ട് ഒരുപാട് ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലും മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറാൻ മമ്മൂട്ടി ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രത്തിന് ഇനി അഞ്ച് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെ സ്വന്തമാക്കുന്നു പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടെ കരിയറിൽ ഏറ്റവും വലിയ വിജയമായിട്ട് ഒരുപക്ഷെ ബസൂക്ക മാറുമെന്നുള്ള അപ്ഡേറ്റുകളും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ഈ വീക്കെൻഡിൽ ചിത്രത്തിന് എത്രത്തോളം വലിയൊരു തുക കണ്ടെത്താൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.